Delhi സ്ഫോടന കേസിലെ ഡോക്ടർ സംഘം അൽഫല യൂണിവേഴ്സിറ്റി ലാബിൽ നിന്ന് രാസപദാർത്ഥങ്ങൾ മോഷ്ടിച്ചെന്ന് കണ്ടെത്തൽ. ലാബിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ക്രമക്കേട് കണ്ടെത്തി. സംശയമുള്ള നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. അതേസമയം യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള ധൌജ് ഗ്രാമത്തിൽ പരിശോധന നടക്കുകയാണ്. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, ഡോക്ടർ സംഘം ലാബിൽ നിന്നെടുത്ത രാസപദാർത്ഥങ്ങളും ഈ സ്ഫോടക വസ്തുക്കൾക്കായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായോ ഉപയോഗിച്ചു എന്നുള്ളതാണോ സംശയിക്കുന്നത്? അതോടൊപ്പം ഇവരുടെ ഫണ്ട് എവിടെ നിന്നാണെന്നാണ് ഇപ്പോൾ വരുന്ന സൂചന?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണത്തിലെ കണ്ടെത്തലാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ, ലാബിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വളരെ പ്രധാനമാണ്. കാരണം അൽഫല യൂണിവേഴ്സിറ്റിയിലെ രാസപദാർത്ഥങ്ങൾ ലാബിൽ നിന്ന് മോഷ്ടിച്ചെടുത്തിരുന്നു ഡോക്ടർ സംഘം എന്നുള്ളതാണ്. ഡോക്ടർ മുസമ്മിലും ഡോക്ടർ ഉമർ നബിയും ഡോക്ടർ ഷഹീനുമെല്ലാം ഈ അൽഫലയിലെ യൂണിവേഴ്സിറ്റിക്കുള്ളിലെ മെഡിക്കൽ കോളേജിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ അവിടെ അധ്യാപകരായിരുന്നു. ഇതെല്ലാം ഇതെല്ലാം ബോംബ് നിർമ്മാണത്തിനും സ്ഫോടനത്തിനും സ്ഫോടന വസ്തുക്കൾ നിർമ്മിക്കാനുമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഇവർക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നത് വിദേശത്തു നിന്നുള്ള ഹാൻഡിലുകളിൽ നിന്നാണ്, ജെയ്ഷെ മുഹമ്മദ് ഹാൻഡിലുകളിൽ നിന്നാണെന്നുള്ളതും നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇവർക്ക് സാമ്പത്തിക സ്രോതസ്സുകൾ എവിടെ നിന്ന് ലഭിച്ചു എന്ന അന്വേഷണം നടത്തിയിരുന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണം ഈ അൽഫല യൂണിവേഴ്സിറ്റി ചെയർമാന്റെ വിവിധ അക്കൗണ്ടുകൾ നേരത്തെ തന്നെ ഫ്രീസ് ചെയ്തിരുന്നതാണ്. ഷെൽ കമ്പനികൾ രൂപീകരിച്ച് അനധികൃതമായ സാമ്പത്തിക സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കമ്പനി പ്രവർത്തിച്ചിരുന്നത് എന്ന് കണ്ടെത്തിയിരുന്നു. ഈ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഫ്രീസ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊന്ന്, ഇവരെ ചോദ്യം ചെയ്തു വരികയാണ് എൻ ഐ എ സംഘം കസ്റ്റഡിയിലെടുത്ത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട വിവരം വരുന്നത്, രാജ്യത്താകമാനം സ്ഫോടനങ്ങൾ നടത്താൻ ഈ സംഘം പദ്ധതിയിട്ടിരുന്നു എന്ന് കുറ്റസമ്മതം ഈ ഡോക്ടർ സംഘം നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് നമുക്കൊപ്പം ചേർന്നത്.